ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറേ യുവ നേതാക്കളെ പരിഗണിക്കുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ട്. അക്കാര്യത്തിലൊക്കെ തീരുമാനമായോ?
അത്തരം ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇപ്പൊ മാധ്യമങ്ങളൊക്കെ ചില വാർത്തകൾ ഇങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
യൂത്ത് ലീഗ് സീറ്റ് വല്ല ആവശ്യപ്പെട്ടിട്ടുണ്ടോ നേതൃത്വത്തിനോട്?
അങ്ങനെ യൂത്ത് ലീഗ് സീറ്റ് ആവശ്യപ്പെടുക, രണ്ട് പാർട്ടി തരിക, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. പാർട്ടി മെറിറ്റ് അനുസരിച്ച് അല്ല, ഞങ്ങളുടെ ഒരു കീഴ്വഴക്കം പാർട്ടി നേതൃത്വം അതിന്റെ മെറിറ്റ് അനുസരിച്ച്.
KSU യൂത്ത് കോൺഗ്രസ് പറയുന്ന കീഴ്വഴക്കമില്ല.
ഇപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ പാർട്ടി ഇത്രയും വലിയ പരിഗണന നൽകിയത്. ഇപ്പോ ഏതാണ്ട് 50% യുവാക്കൾക്ക് പരിഗണന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടി നൽകി. ഞങ്ങൾ അതിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് എടുത്തു. ഇപ്പോൾ ഞങ്ങളുടെ യൂത്ത് ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ തന്നെ 19 ആൾ മത്സരിച്ചതിൽ 15 പേരും ജയിച്ചു. അതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തതാണ്. അപ്പോൾ വലിയ സ്ട്രൈക്ക് റേറ്റ്, പാർട്ടിക്ക് പൊതുവെ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലാണ്. ആ സ്ട്രൈക്ക് റേറ്റിൽ യൂത്തിന്റെ പിന്നെ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലാണ്. അപ്പം അതൊന്നും ഞങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ല, പാർട്ടി അറിഞ്ഞുകൊണ്ട് മെറിറ്റ് അനുസരിച്ച് നൽകിയതാണ്. അത് ഇത്തവണയും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായി പറഞ്ഞു, യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ പ്രാതിനിധ്യം ഉണ്ടാകുന്ന ഒരു പട്ടികയായിരിക്കും മുസ്ലിം ലീഗിന്റെ പട്ടിക എന്ന് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വളരെ സന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ചോദിച്ചു വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല.
കൂടുതൽ യുവാക്കൾ മുസ്ലിം ലീഗിൽ സ്ഥാനാർത്ഥികളായിട്ട് വരണം എന്നൊരു ആവശ്യം യൂത്ത് ലീഗിനുണ്ടോ?
അല്ല, അതൊക്കെ പാർട്ടി തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. പാർട്ടി നേതൃത്വം, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനകത്ത് എൻഡോസ് ചെയ്യേണ്ട ആവശ്യമില്ല. പാർട്ടി നേതൃത്വം തന്നെ വളരെ കൃത്യമായി ആ നിലപാടിലാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഇന്ന് കൊടുത്തൊരു അഭിമുഖത്തിൽ അദ്ദേഹം അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്ന, യൂത്ത് ലീഗൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ അത്തരമൊരു നിലപാട് പാർട്ടി നേതൃത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ഈ കുന്നമംഗലത്തും അതോടൊപ്പം തന്നെ കൊടുവള്ളിയിലും താങ്കളുടെ പേര് പരിഗണിക്കുന്നുണ്ടെന്ന സൂചനകളൊക്കെ ഉണ്ട്. അത്തരത്തിലെന്തെങ്കിലും ചർച്ച നടന്നോ?
അത്തരം ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ചാനൽ ഓരോ സ്ഥലത്താണ് പ്രഖ്യാപിക്കുന്നത്. അത് ഞാൻ പറയുന്നത്, അത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് നമ്മളൊരു അവസരം നൽകണം. കാരണം പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അതിന് മുമ്പേ ഓരോ ദിവസവും ഓരോ സീറ്റിൽ ഓരോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നൊരു പ്രവണത അവസാനം എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങളൊരു സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പാർട്ടി അവിടെ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി വേറൊരാളാകുമ്പോൾ നിങ്ങളുടെ വാർത്തയുടെ വിശ്വാസ്യതയെ അത് ബാധിക്കും. അതുകൊണ്ട് അതിന് ഒരു അവസരം, ചിലപ്പോ സ്ഥാനാർത്ഥി ആയേക്കും എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും തരക്കേടില്ല. സ്ഥാനാർത്ഥി ആയി എന്നൊക്കെ മട്ടിലാണ് ചില മാധ്യമങ്ങളൊക്കെ വാർത്തകൾ കൊടുക്കുന്നത്.
ഈ 3 ടേം മത്സരിച്ച ആളുകൾ തുടർച്ചയായി വീണ്ടും മത്സരരംഗത്ത് ഇറങ്ങുന്നത് ഒരു ശരിയായ പ്രവണതയാണോ?
അല്ല, 3 ടേം മാത്രമല്ല, പെർഫോമൻസ്. ഇപ്പോ ഒരു പെർഫോമൻസ് ഇല്ലാത്ത ഒരാളെ 3 ടേം വരെ നിർത്തേണ്ടതുണ്ടോ? അപ്പോൾ പാർട്ടി അതൊക്കെ പരിശോധിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പെർഫോമൻസും അതേസമയത്ത് 3 ടേം കഴിഞ്ഞ ഒരാൾ നന്നായി പെർഫോം ചെയ്യുന്നു, നിയമസഭയിൽ വളരെ അനിവാര്യമാണ്, അത്തരം ആളുകളെ വീണ്ടും മത്സരിപ്പിക്കേണ്ടി വരും. അപ്പോൾ പെർഫോമൻസ് കൂടി ആവണം മാനദണ്ഡം. അതൊക്കെ പാർട്ടി നേതൃത്വം പരിശോധിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.